വലിയൊരു കോട്ട, അതിനു ചുറ്റും അങ്ങാടി. ഇതായിരുന്നു പതിനഞ്ചാം നൂറ്റാണ്ടിലെ കോഴിക്കോട് പട്ടണം. ഈ കോട്ടയുടെ ഉള്ളിലാണ് സാമൂതിരിയുടെ കൊട്ടാരമുള്ളത്. ഈ കൊട്ടാരം നിന്നിരുന്നത് എവിടെയാണെന്നറിയാമോ? മാനാഞ്ചിറയുടെ അടുത്ത്. കോട്ടമതിലിന്റെ അകത്താണ് മാനാഞ്ചിറയും കൊട്ടാരവും മറ്റ് കാര്യാലയങ്ങളും പ്രവർത്തിച്ചിരുന്നത്. കൊട്ടാരത്തിലേക്കുള്ള പ്രധാന കവാടമുള്ളത് വടക്ക് വശത്താണ്. ഇന്ന് മുതലക്കുളം എന്ന സ്ഥലമുള്ളിടത്തായിരുന്നു പ്രധാന കവാടമുണ്ടായിരുന്നത്. കോട്ടയുടെ ചുറ്റുമതിൽ അവസാനിച്ചിരുന്നത് ഒരു പുഴവക്കത്താണെന്ന് രേഖകളിൽ കാണാം. പക്ഷേ ഇങ്ങനെയൊരു പുഴ കോഴിക്കോട് പട്ടണത്തിലൂടെ ഒഴുകുന്നതായി കാണുവാൻ കഴിയില്ല. മുമ്പ് അവിടെ ഒരു പുഴ ഉണ്ടായിരിക്കാം, പിന്നീട് ഇല്ലാതായതുമാവാം. കൂടാതെ മാനാഞ്ചിറയുടെ അടുത്ത് പുഴവക്കത്തെ പള്ളി എന്ന പേരിൽ ഒരു പള്ളിയുണ്ട്. ഈ പേര് തന്നെ മുമ്പ് അവിടെ ഒരു പുഴയുണ്ടായിരുന്നു എന്നതിന് സൂചനയാണ്. കോട്ടയുടെ ചുറ്റുമാണ് അങ്ങാടിയുണ്ടായിരുന്നത്. ചൈനക്കാരും അറബികളും ഇന്ത്യയുടെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വരെ ആളുകളെത്തി അവിടം കച്ചവടം ചെയ്തിരുന്നു. ഇവരുടെ ഇടയിലൂടെയായിരുന്നു സാമൂതിരിയുടെ അതിഥികളായി വാസ്കോഡഗാമയെയും പന്ത്രണ്ട് പോർച്ചുഗീസ് അനുചരന്മാരെയും കൊട്ടാരത്തിലേക്ക് ആനയിച്ചത്. സൂര്യാസ്തമയത്തിന് ഒരു മണിക്കൂർ മുമ്പാണ് ഗാമ കൊട്ടാരത്തിലെത്തിയത്. വടക്കേ കവാടത്തിലൂടെ കോട്ടയുടെ അകത്തു പ്രവേശിച്ച ഗാമ മുന്നിൽ കണ്ടത് വിശാലമായ ഒരു മുറ്റമായിരുന്നു. മുറ്റത്തിനപ്പുറം മണ്ണുകൊണ്ട് നിർമ്മിച്ച ധാരാളം കെട്ടിടങ്ങൾ കാണാം എന്ന് പറയുന്നുണ്ട്. ചെങ്കൽ കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളാവണം. പ്രധാന വഴിനീളെ വൃക്ഷങ്ങളും പൂക്കളും ഫലങ്ങളും നീർച്ചാലുകളും ഉണ്ടായിരുന്നു എന്ന് ഗാമ പറയുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു പടിപ്പുരയുടെ മുന്നിലെത്തും. ഇങ്ങനെ നാല് പടിപ്പുര മറികടന്നാണ് ഗാമ കൊട്ടാരത്തിലെത്തിയത്. അവിടെ വെച്ച് കൊട്ടാര പുരോഹിതനായ തലപ്പണ്ണ നമ്പൂതിരി ഗാമയെ കൊട്ടാരത്തിലേക്ക് സ്വീകരിച്ചു. കൊട്ടാരത്തിന്റെ ഉൾവശം വലിയൊരു ഹാളായിരുന്നു. പച്ച പരവതാനി, തേക്ക് കൊണ്ട് നിർമ്മിച്ച ഇരിപ്പിടം, ചുമരിൽ പല വർണ്ണത്തിലുള്ള പട്ടുവിരികൾ തൂക്കിയിട്ടിരിക്കുന്നു. ഈ ഹാളിന്റെ അവസാനം ഉയർന്നു നിൽക്കുന്ന മണ്ഡപം, ആനക്കൊമ്പും രത്നവും സ്വർണവും വെള്ളിയും കൊണ്ട് നിർമ്മിച്ച അമൂല്യ വസ്തുക്കൾ, ഇവയുടെയെല്ലാം ഒത്ത നടുവിൽ സാമൂതിരിയുടെ സിംഹാസനം.